ഒരൊറ്റ ചോദ്യം, നിങ്ങളുടെ ഓർമ്മകളിൽ ഇങ്ങനെ ഒരു കാലമുണ്ടോ?
ഹബീബാണ്. നമ്മൾ ആസാമിലെ ലാഹോർ ഗേറ്റിലൂടെ ഇങ്ങനെ പോകുന്ന വഴിക്കാണ്.
നെല്ലും പതിരും വേർതിരിക്കുന്ന ഒരു കാഴ്ച ഉണ്ടത്. ഇപ്പം ആധുനികതയുടെ ലോകത്ത് നമ്മളെ സാധാ കറ്റ മതിച്ച് അതുപോലെ തച്ചുടച്ച് അങ്ങനൊന്നും അല്ലല്ലോ. നേരെ മെഷീനിലേക്ക് ഇട്ടിട്ട് അതിൽ നെല്ല് ഒരു സൈഡിലേക്കും അതിന്റെ വേസ്റ്റായിട്ടുള്ള നമ്മുടെ വൈക്കോല് മറ്റൊരു സൈഡിലേക്കും പോകും. അങ്ങനെയാണല്ലോ. ഇതാ തൊട്ടടുത്ത് കാണുന്ന ആ പാടത്തുനിന്ന് തന്നെയാണ് ഈ നെല്ല് കൊയ്തെടുത്തതും. ഈ അരി കണ്ടിട്ടേ എനിക്ക് നമ്മുടെ നാട്ടിലെ കഞ്ഞിയരി ഉണ്ടല്ലോ, ആ ഒരു അരിയുടെ മോഡലാണ് കേട്ടോ തോന്നുന്നത്. ഏത് അരിയാന്നൊന്നും അറിയില്ല. എന്തായാലും അവിടെ പണിയെടുക്കുന്നവരിൽ അധികവും മൈനറായിട്ടുള്ള കുട്ടികളാണ്. അതായത് ഒരു 12-13 വയസ്സിനും താഴെയുള്ള കുട്ടികളാണെന്നാണ് അവരെ കാണുമ്പോൾ മനസ്സിലാകുന്നത്. ഇതാണ് ആ മെഷീൻ. ആ മെഷീനിൽ കണ്ടില്ലേ, അരി ഇതാ ഇങ്ങനെ ഈ സൈഡിലേക്ക് വരുന്നു, അതിന്റെ ബാക്കി വേസ്റ്റുകൾ അപ്പുറത്തെ സൈഡിലേക്ക് പോകുന്നു. ഈ കാഴ്ചകളൊക്കെ നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഉണ്ടോയെന്നറിയില്ല. എന്തായാലും ഉത്തരേന്ത്യയിൽ ഈ ഒരു കാഴ്ചകൾ ഇപ്പോഴും സജീവമായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഉത്തരേന്ത്യൻ ഗ്രാമങ്ങളിലൊക്കെ ഇത് സ്ഥിരം കാഴ്ചയാണെങ്കിലും നമ്മുടെ നാടുകളിലൊക്കെ ഇതൊരു റെയർ കാഴ്ചയായിട്ട് മാറിയിട്ടുണ്ട് കേട്ടോ.